കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി യഹോയുടെ കയ്യന്റെ മേൽ വന്ന് യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു താഴ്വരയുടെ നടുവിൽ നിർത്തി അത് വാസ്തികൾ കൊണ്ട് നിറഞ്ഞിരുന്നു അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി അവ താഴ്വേരുടെ പരപ്പിലെത്രയും അധികമായിരുന്നു അവ ഏറ്റവും ഉണങ്ങിയുമിരുന്നു എന്നോട് മനുഷ്യപുത്ര ഈ അസ്തികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു അതിന് ഞാൻ യഹോവയായ കർത്താവെ നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവൻ എന്നോട് കൽപ്പിച്ചത് നീ ഈ ആസ്തികളെക്കുറിച്ച് പ്രവചിച്ചു അവയോട് പറയേണ്ടത് ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം ചെയ്യുന്നു നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ ശ്വാസം വരുത്തും ഞാൻ നിങ്ങളുടെ മേൽ ഞാരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ തൂക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങൾ ശ്വാസം വരുത്തും ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു ഉടനെ ഒരു പൂകമ്പമുണ്ടായി അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു പിന്നെ ഞാൻ നോക്കി അവയുടെ മേൽ ഞാരമ്പും മാംസവും വന്നതും അവയുടെ മേൽ തൂക്ക് പൊതിഞ്ഞതും കണ്ടു എന്നാൽ ശ്വാസം അവയില്ലാതെയിരുന്നു അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത് കാറ്റിനോട് പ്രവചിക്ക മനുഷ്യപുത്ര നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളിച്ചു ശ്വാസമേ നീ നാല് കാറ്റുകളിൽ നിന്നും വന്ന് ഈ നിഹിതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു പിന്നെ അവൻ അവനെന്നോട് അരളിച്ചത് മനുഷ്യപുത്ര ഈ ആസ്തികൾ ഗ്രഹമൊക്കെയും ഗ്രഹമൊക്കെയുമാകുന്നു ഞങ്ങളുടെ ആസ്തികൾ ഉണങ്ങി ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് പങ്കം വന്നു ഞങ്ങൾ തീരം മുടിഞ്ഞിരിക്കുന്നു എന്നു അവർ പറയുന്നു അതുകൊണ്ട് നീ പ്രവചിച്ചു അവരോട് പറയേണ്ടത് യഹോവയായ കർത്താവിപ്രകാരം ചെയ്യുന്നു എന്റെ ജനമേ ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്നു നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി സ്ത്രീ ദേശത്തേക്ക് കൊണ്ടുപോകും അങ്ങനെ എന്റെ ജനമേ ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്നു നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവയെന്ന് നിങ്ങൾ അറിയും നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളിലാക്കും ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും യഹോവയായ ഞാൻ അള്ളിച്ചത് നിവർത്തിച്ചുമിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയും എന്ന് യഹോവയുടെ അരളപ്പാട് യഹോവയുടെ അരളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യപുത്ര നീ ഒരു കോലെടുത്തു അതിന്മേൽ യഹൂദയ്ക്കും അവനോട് ചേർന്നിരിക്കുന്ന ഇസ്രയേൽ മക്കൾക്കും എന്ന് എഴുതി വെക്ക പിന്നെ മറ്റൊരു കോലെടുത്തു അതിന്മേൽ എഫ്രഹീമിന്റെ കോലായ യോസെഫിനും അവനോട് ചേർന്നിരിക്കുന്ന ഇസ്രയേൽ ഗ്രേഹത്തിനൊക്കും എന്ന് എഴുതി വെക്ക പിന്നെ നീ അവയെ ഒരു കോലായി ഒന്നോടൊന്ന് ചേർക്കുക അവ നിന്റെ കയ്യിൽ ഒന്നായി തീരും ഇതിന്റെ താൽപര്യം എന്തെന്ന് നീ ഞങ്ങളെ അറിയിക്കയില്ലയോ എന്ന് നിന്റെ സ്വജാതിക്കാർ നിന്നോട് ചോദിക്കുമ്പോൾ നീ അവരോട് പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു ഞാൻ എഫേമിന്റെ കയ്യിലുള്ള ജോസഫിൻ കോലിനെയും അവനോട് ചേർന്നിരിക്കുന്ന ഇസ്രയേൽ ഗോത്രങ്ങളെയും എടുത്ത് അവരെ അവനോട് യഹോദയുടെ കോലിനോട് തന്നെ ചേർത്ത് ഒരു കോലാക്കും അവർ അവരെ കയ്യിൽ ഒന്നായിരിക്കും നീ എഴുതിയ കോലുകൾ അവർ കാണുക നിന്റെ കൈയിലിരിക്കണം പിന്നെ നീ അവരോട് പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളിച്ചെയ്യുന്നു ഞാൻ ഇസ്രയേൽ മക്കളെ അവർ ചെന്നു ചേർന്നിരിക്കുന്ന ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി നാല് നിന്നും സ്വരൂപിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുവരും ഞാൻ അവരെ ദേശത്ത് ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ ഏകജാതിയാക്കും ഒരേ രാജാവ് അവർക്കെല്ലാവർക്കും രാജാവായിരിക്കും അവർ ഇനിയും രണ്ട് ആയിരിക്കേയില്ല രണ്ട് രാജ്യമായി പിരികയുമില്ല ഇനി വിഗ്രഹങ്ങളാലും ബ്ലേശതകളാലും യാതൊരു അതിക്രമത്താലും തങ്ങളെ തന്നെ മലിനമാക്കുകയില്ല അവർ പാപം ചെയ്ത അവരുടെ സകല വാസസ്ഥലങ്ങളിൽ നിന്ന് ഞാൻ അവരെ രക്ഷിച്ച് ശുദ്ധീകരിക്കും അങ്ങനെ അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായി ഇരിക്കും എന്റെ ദാസനായ ദാവീദ് അവർക്ക് രാജാവായിരിക്കും അവർക്കെല്ലാവർക്കും ഒരേ ഇടയൻ ഉണ്ടാകും അവരെന്റെ വിധികളിൽ നടന്ന് എന്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും എന്റെ ദാസനായ യാക്കോബിന് ഞാൻ കൊടുത്തതും നിങ്ങളുടെ പിതാക്കന്മാർ പാർത്തിരുന്നതുമായ ദേശത്ത് അവർ പാർക്കും അവരും മക്കളും മക്കളുടെ മക്കളും എന്നേക്കും അവിടെ വസിക്കും എന്റെ ദാസനായ ദാവിദ് എന്നേക്കും അവർക്ക് പ്രഭുവായിരിക്കും ഞാൻ അവരോടൊരു സമാധാന നിയമം ചെയ്യും അത് അവർക്കൊരു ശാശ്വത നിയമമായിരിക്കും ഞാൻ അവരെ ഉറപ്പിച്ചു പേരുക്കി അവരുടെ നടുവിൽ എന്റെ വിശുദ്ധ മന്ദിരത്തെ സദാകാലത്തേക്കും സ്ഥാപിക്കും എന്റെ നിവാസം അവരോടുകൂടെ ഉണ്ടാകും ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്റെ വിശുദ്ധ മന്ദിര സദാകാലത്തേക്കും അവരുടെ നടുവിൽ ഇരിക്കുമ്പോൾ ഞാൻ ഇസ്രയേലിനെ വിശദീകരിക്കുന്ന യഹോവി എന്ന് ജാതികൾ അറിയും അധ്യായം വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവയുടെ അരളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യപുത്ര രോഷ് മേശക് തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലുള്ള ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ചു അവനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത് യഹോവയായ കർത്താവ് പ്രകാരം ചെയ്യുന്നു രോഷ് മേശക് തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഓട്ടൊഴിയാത സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഓട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഓട്ടൊഴിയാതെ പരിചയം തലക്കോരികയും ധരിച്ച് പാർശികൾ കൂശ്യർ പൂത്യർ ഗോമരും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേറ്റത്തുള്ള തോകർമാഗ്രഹവും അതിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കും നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊഴി നീ അവർക്ക് മേധാവിയായിരിക്കേറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും വാളിനു ഒഴിഞ്ഞു പോവുന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രേയൽ പർവ്വതങ്ങളിൽ തന്നെ എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്നു എല്ലാവരും നിർഭയമായി വാസിക്കും നീ മഴക്കോൾ പോലെ കയറി വരും നീ നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടിയുള്ള പല ജാതികളും മേഘം പോലെ ദേശത്തെ മൂടും യഹോവയായ കർത്താവിപ്രകാരം ചെയ്യുന്നു അന്നാളിൽ നിന്റെ ഹൃദയത്തിൽ ചില ആലോചനകൾ തോന്നും നീ ഒരു ദുരുപായം നിരൂപിക്കും മതിലില്ലാത്ത ഗ്രാമങ്ങൾ ഉള്ള ദേശത്ത് ഞാൻ ചെല്ലും കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ടു വീണ്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെയും ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ടും കണ്ണുകാലുകളെയും ധനത്തെയും സമ്പാദിച്ചും ഭൂമിയുടെ മക്കിയെ വസിച്ചു വിരിക്കുന്ന ഒരു ജനത്തിന്റെ നേരെയും കൈ നീട്ടേണ്ടതിന് ഒട്ടൊഴിയാട് മതിലും ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ചു സുരമായിരിക്കുന്നവരുടെ നേരെ ഞാൻ ചെല്ലും എന്നു നീ പറയും ശബയും ദദാനും തർശീശ വർധകന്മാരും അതിലെ സകല ബാലസിംഹങ്ങളും നിന്നോട് നീ കൊള്ളയിടുവാനോ വന്നത് കവർച്ച ചെയ്യുവാനും വെള്ളിയും പൊന്നും എടുത്തുകൊണ്ടു പോകുവാനും കന്നുകാലികളെയും ധനത്തെയും അപകരിപ്പാനും ഏറ്റവും വലിയ കൊള്ള നടത്തുവാനും ആകുന്നുവോ നീ നിന്റെ സമൂഹത്തെ കൂട്ടിയിരിക്കുന്നത് എന്ന് പറയും ആകയാൽ മനുഷ്യപുത്ര നീ പ്രവചിച്ച് ഗോകിനോട് പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അലടി ചെയ്യുന്നു എന്റെ ജനമായ ഇസ്രയേർ നിർഭയമായി വസിക്കുന്ന അന്നാളിൽ നീ അത് അറിയയില്ലയോ നീ നിന്നോടുകൂടെ പല ജാതകൾ ഇങ്ങോട്ട് ഒഴിയാതെ കയറി ഒരു മഹാസമൂഹം മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്തു നിന്ന് തന്നെ വരും ദേശത്തെ മറക്കേണ്ടതിനുള്ള ഒരു മേഘം പോലെ നീ എന്റെ ജനമായി സ്ത്രീയന്റെ നേരെ വരും ഗോഗെ അന്ത്യകാലത്തെ ജാതികൾ കാണെ ഞാൻ എന്നെ തന്നെ നിങ്ങൾ വിശദീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എന്റെ ദേശത്തിന്റെ നേരെ ഉപരിച്ചും യഹോവയായ കർത്താവ് കർത്താവിപ്രകാരമല്ല ചെയ്യുന്നു ഞാൻ നിന്നെ ഈ സ്ത്രീയലിനു വിരോധമായി ഉപരിച്ചും പണ്ടത്തെ ാലത്തെ അനേകം സമ്മത്സരങ്ങളായി പ്രവചിച്ചു പോന്ന അവരുടെ പ്രവാചകന്മാരായ എന്റെ ദാസന്മാർ മുഖാന്തരം ഞാൻ അന്ന് അരളി ചെയ്തത് നിന്നെക്കുറിച്ചല്ലയോ ഇസ്രയൽ ദേശത്തിന് വിരോധമായി ഗോഗ് വരുന്ന അന്നാളിൽ എന്റെ ക്രോധം എന്റെ മൂക്കിൽ ഉജ്ജ്വലിക്കും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് അന്നാളിൽ നിശ്ചയമായിട്ട് ഇസ്രയേൽ ദേശത്ത് ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് ഞാൻ എന്റെ തീഷ്ണതയിലും എന്റെ കോപാജ്ഞയിലും അരളി ചെയ്തിരിക്കുന്നു അങ്ങനെ സമുദ്രത്തിലെ മത്സ്യവും ആകാശത്തിലെ പറവയും കാട്ടിലെ മൃഗവും നിലത്തിഴയുന്ന ഇഴജാതിയൊക്കെയും ഭൂതത്തിലെ സകല മനുഷ്യരും എന്റെ സന്നിധിയിൽ വിറയ്ക്കും മലകൾ ഇടിഞ്ഞുപോകും പോകും കടും തൂക്കുകൾ വീണുപോകും എല്ലാം മതിലും നിലംപരിചയാകും ഞാൻ എന്റെ സകല പർവ്വതങ്ങളോടും അവന്റെ നേരെ വാളെടുപ്പാൻ കൽപ്പിക്കുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ഓരോരുത്തൻ വാൾ അവനവന്റെ സഹോദരന് വിരോധമായിരിക്കും ഞാൻ മഹാമാരി കൊണ്ടും രക്തം കൊണ്ടും അവനെ ന്യായം വിധിക്കും ഞാൻ അവന്റെ മേലും അവന്റെ പടക്കൂട്ടങ്ങളുടെ മേലും അവനോടുകൂടെയുള്ള പല ജാതികളുടെ മേലും പെരുമഴയും വലിയ ആലിപ്പഴവും തീയും ഗന്ധവും വർഷിപ്പിക്കും ഇങ്ങനെ ഞാൻ എന്നെ തന്നെ മഹിത്വീകരിക്കുകയും എന്നെ തന്നെ വിശദീകരിക്കുകയും പല ജാതികളും കാണെ എന്നെ തന്നെ വെളിപ്പെടുത്തുകയും ഞാൻ യഹോവയെന്ന് അവർ അറിയുകയും ചെയ്യും യാക്കോബലിന്റെ ലേഖനം നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ാക്കോബ് നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ ഷണ്ടയും കലഹവും എവിടെ നിന്ന് നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന പോകേച്ചകളിൽ നിന്നല്ലയോ നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും യാചിക്കായ കൊണ്ട് കിട്ടുന്നില്ല നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങൾ ചിലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുകൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല വ്യവിചാരണികളായുള്ളവരെ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ ആകെ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന് ശത്രുവായിത്തീരുന്നു അല്ലെങ്കിൽ തീരുവഴുത്തു വെറുതെ സംസാരിക്കുന്നുവെന്ന് തോന്നുന്നുവോ അവൻ നമ്മിൽ വസിക്കുമാറാക്കിയ ആത്മാവ് അസൂയയ്ക്കായി കാക്ഷിക്കുന്നുവോ എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു അതുകൊണ്ട് ദൈവം നിങ്ങളുകളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ എന്നാൽ അവൻ നിങ്ങളെ വിട്ടു ഓടിപ്പോകും ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും പാവികളെ കൈകളെ വെടിപ്പാക്കുവീൻ ഇരുമനസുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ കർത്താവിന്റെ സന്നിധി താഴ്വീൻ എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും സഹോദരന്മാരെ അന്യോന്യം ദൂഷിക്കരുത് തന്റെ സഹോദരനെ ദൂഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ന്യായപ്രമാണത്തെ ദൂഷിക്കുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയും ചെയ്യുന്നു ന്യായപ്രമാണത്തെ വിധിക്കുന്നുവെങ്കിൽ നീ ന്യായ പ്രമാണത്തെ അനുഷ്ഠിക്കുന്നവനല്ല വിധിക്കുന്നവനത്രേ ന്യായപ്രമാണകർത്താവും ന്യായാധിപതിയും ഒരുവനേയുള്ളു രക്ഷിപ്പാനും നശിപ്പാനും ശക്തനായവൻ തന്നെ കൂട്ടുകാരനെ വിധിപ്പാൻ നീ ആർ ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കൂ എന്ന് പറയുന്നവരെ കേൾപ്പീൻ നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത് അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്നു ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത് നിങ്ങളോ വമ്പ് പറഞ്ഞ് പ്രശംസിക്കുന്നു ീവക പ്രശംസയെല്ലാം ദോഷമാകുന്നു നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവനു അത് പാവം തന്നെ സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എന്റെ അടുക്കിലേക്ക് വേഗം വരേണമേ ഞാൻ നിന്നോട് അപേക്ഷിക്കുമ്പോൾ എന്റെ അപേക്ഷ കേൾക്കണമേ എന്റെ പ്രാർത്ഥന തിരുസന്നിധി ധൂപമായും എന്റെ കൈകളെ മലർന്ന സന്ധ്യയാഗമായും തീരട്ടെ യഹോവേ എന്റെ വായ്ക്കു ഒരു കാവൽ നിർത്തി എന്റെ അതിരദ്വാരം കാക്കയണമേ ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ ദുഷ്പ്രവർത്തികളിൽ ഇടപെടുവാൻ എന്റെ ഹൃദയത്തെ ദുഷ്കാരത്തിന് ചായ്ക്കരുതേ അവരുടെ സ്വാദുഭോചനം ഞാൻ കഴിക്കേ മരുതേ നീലുമാൻ എന്നെ അടിക്കുന്നത് ദായ അവനെന്നെ ശാസിക്കുന്നത് തലയ്ക്ക് എണ്ണ എന്റെ തല അതിനെ വിലക്കാതിരിക്കട്ടെ ഇനി അവർ ചെയ്യുന്ന ദോഷങ്ങൾക്കെതിരെ എനിക്ക് പ്രാർത്ഥനയേ അവരുടെ ന്യായാധിപന്മാരെ പാറമേൽ നിന്ന് തള്ളിയിടും എന്റെ വാക്കുകൾ ഇമ്പമുള്ളവയാകയാൽ അവർ അവയെ കേൾക്കും നിലമുഴുതു നിലമൊഴുതുമറിച്ചിട്ടിരിക്കുന്നതുപോലെ ഞങ്ങളുടെ അസ്ഥികൾ പാതാളത്തിന്റെ വാതിൽക്കൽ ചിതറിക്കിടക്കുന്നു കത്താവായഹോ വേ എന്റെ കണ്ണ് നിങ്കിലേക്കാകുന്നു ഞാൻ എന്നെ ശരണമാക്കുന്നു എന്റെ പ്രാണനെ തൂക്കിക്കളയരുതേ അവർ എനിക്ക് വെച്ചിരിക്കുന്ന കണിയിലും ദുഷ്പ്രവർത്തിക്കാരുടെ കുടുക്കുകളിലും അകപ്പെടാതെ വണ്ണം എന്നെ ഞാൻ ഒഴിഞ്ഞു പോകുമ്പോഴേക്കു ദുഷന്മാർ സ്വന്തം വലകളിൽ അകപ്പെടട്ടെ നാടെ നിത്യനാടാലോകം ഇന്നു ഞാൻ കാണുമാ നിത്യത് സുനകനാടെ നിത്യനാടാലോ ഞാൻ കാണു മനിക്കത് ഹായൻ പ്രേമേ ഹാമിൽ ലോകമേ ഹായൻ പ്രേമേ ഹാമിൽ ലോകമേ എന്നു ഞാൻ കാണു മനിക്കത് എന്നു ഞാൻ കാണു വാങ്ങിക്കത് സു ലോകനാടിൻ്റെ നിൽക്ക നാട ലോകം സുരോകനാടെങ്കിൽ നിത്യനാടാലോകം ഇന്നു ഞാൻ കാണുവാ നിത്യതാ ശിവകത്വം ചെതിടുന്നവരം സ്നേഹിക്ക ശിവകത്വം ചെരിടുന്നവ ദേവസന്നിധി മിന്നിടുന്നവ ദേവസന്നിധി ദൈവമുഖം കണ്ടിരുന്നവർ ലോകനാളൻ്റെ നിത്യനാടാലോകം ജിന്നു ഞാൻ കാണാ നിത്യത സുലോകനാളൻ്റെ നിത്യനാടാലോകം ജിന്നു ഞാൻ കാണുമാനിത്യത ിപ്പോകുന്നു അപ്പനും നന്നായും സോദര ദൈവത്തിൻലക്കാറുത്തമസാക്ഷികൾ ദൈവത്തിൻലക്കാ റുത്തമസാക്ഷികൾ പ്രാപിച്ച സിദ്ധന്മാപിച്ച സിദ്ധന്മാ ോകനാടിന്റെ നിത്യ നാടാലോകം ജിന്നു ഞാൻ കാണുമാ മനിക്കത് സുയോകനാടിൻ്റെ നിത്യ നാടാലോകം ജിന്നു ഞാൻ കാണുമാ മനിക്കത് എത്രാഹാരം എൻറെ വാസസ്ഥലം എത്ര എൻ്റെ വാസസ്ഥലം എത്ര കർത്താവ് കന്നിതാ അത്ര കർത്താവും കന്നിതാ സു നിത്യനാടാലോക ു ഞാൻ കാണു വാങ്ങിയത് സുലോകനാടിൻ്റെ നിത്യനാടാലോകം എന്നു ഞാൻ കാണു വാങ്ങിയത് നിക്ഷേപം മോക്ഷത്തിലുള്ളത് യശുതാനും സന്താകുന്ന നിക്ഷേപം മോക്ഷത്തിലാം നശിക്കില്ലത് ഈ ലാഭങ്ങളിൽ ചേർപ്പും കുപ്പയും ഈ ലാപ ുള്ള ആളെ പോലെണ്ണുന്നേ എന്നെയ നിർത്തിയിടുന്നേ നിക്ക് ജീവന അറുപ്പാനുള്ള ആളെ പോലെണ്ണുന്നേ എന്നെയ നിർത്തിയിടുന്നേ നിക്ക് ജീവന മായനായേ ഈ യോഗ ഭാഗ്യമേ മായനായേ ഈ യോഗ ഭാഗ്യമേ സ്വകഭാഗ്യമിന്നിൻ്റെ മേ സ്വല്ല ഭാഗ്യമിന്നിൻ്റെ മേലോകനാളിൻ്റെ നിത്യനാടാലോകം ഇന്നു ഞാൻ കാണു മനിക്കത് സു ലോകനാടിൻ്റെ നിത്യനാടാലോകം ഇന്നു ഞാൻ കാണുമാണിത്യത